വരൂലേ? വന്നാൽ ഉഷാറായില്ലേ? വരണം
എന്നാണ്. പക്ഷേ rahul gandhi വരില്ലല്ലോ. ഇവിടെ തമ്മിലടിയില്ലേ കോൺഗ്രസ്സുകാർ? കോൺഗ്രസ് തമ്മിലടിച്ചാൽ എങ്ങനെ വരാനാ ഇവിടെ rahul gandhi?
Rahul Gandhi വരുന്നില്ലല്ലോ, പിന്നെ അതിനെക്കുറിച്ച് എന്ത് പറയാനാ? വെറുതെ ഞങ്ങളെ ഒന്ന് പൊട്ടന്മാരാക്കി കളിപ്പിക്കാന്നല്ലാണ്ട്. വന്നാലിപ്പം എന്താ, വന്നാൽ നമ്മൾ വോട്ട് rahul gandhiക്ക് കൊടുക്കും. എന്തായാലും ഭാവി പ്രധാനമന്ത്രിയല്ലേ. ഇപ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യമെങ്കിലും. അല്ല, ഇപ്രാവശ്യം കിട്ടുകയാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം. അപ്പോൾ രണ്ടാൾക്കും തുല്യ ഇതല്ലേ, BJPക്കും കോൺഗ്രസിനും തുല്യ ചാൻസാണ് ഇപ്പോൾ.
എതിരെ മത്സരിക്കൂല, അത് പച്ചവെള്ളം പോലെ അറിയുന്ന കേസാണ്. പിന്നെ ഇവിടുത്തെ പിന്നെ ഗ്രൂപ്പ് കളിക്കെതിരെ ആയിട്ട് rahul gandhi കൊടുത്ത ഒരു പണിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. rahul gandhi എന്തായാലും wayanad ടിൽ മത്സരിക്കൂല, CPIക്കെതിരെ മത്സരിക്കൂല.
വരികയാണെങ്കിൽ ചെറിയ പ്രതീക്ഷ ഉണ്ട്, പക്ഷെ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഞങ്ങൾ ഇടതുപക്ഷക്കാരാ.
അല്ല, ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്നുള്ളതല്ല പ്രശ്നം. വന്നു കഴിഞ്ഞാൽ ഇവിടെ രാജീവ് ഗാന്ധിക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. വരാൻ ഒരു ചാൻസും ഇല്ല, വന്നാൽ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഒരിക്കലും വരാൻ സാധ്യത ഇല്ല. ഇവിടെ നരേന്ദ്രമോദിനെ താഴെയിറക്കി ഈ കോൺഗ്രസ് ഭരിക്കണം എന്നുള്ള വിചാരിക്കുകയാണെങ്കിൽ അപ്പോൾ rahul gandhi എവിടെ നിന്നാലും മത്സരിച്ച് ജയിക്കുക, ഇവിടെ തന്നെ വേണമെന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാലും നിൽക്കും. ഇവിടെ ഇടതുപക്ഷം പോരായ്മ വന്നാൽ ഒന്ന് പിന്തുണ കൊടുക്കണമെങ്കിൽ അപ്പോൾ ഇവിടുത്തെ സീറ്റെല്ലാം കൂടി ഒപ്പിച്ചിട്ട് വേണമല്ലോ കൊടുക്കുക.
എനിക്കൊന്നും പറയാൻ പറ്റൂല. വന്നാൽ നല്ല ഭൂരിപക്ഷം കിട്ടും, ഉറപ്പാണ്.
rahul gandhi വരുമോ? ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും, അല്ലാതെ ഇപ്പം എന്താ പറയുക.
അതും നമുക്കും പറയാൻ പറ്റില്ല, അത് നമുക്കും പറയാൻ പറ്റില്ല.
rahul gandhi വന്നാൽ rahul gandhiക്കാണ്, കോൺഗ്രസ്സുകാർക്കാണ്, അല്ലാണ്ട് നമുക്കൊരു കാര്യമല്ല അതിൽ.
വരുമെന്ന് പറയുന്നുണ്ട്, ഒരുവിധം ചർച്ചയൊക്കെ ഉണ്ട്. അതെന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ആർക്കും അറിയില്ല, ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ല. വന്നാൽ നല്ല കാര്യമാണ്, വന്നാൽ നല്ല കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിലും പിന്നെ ഇവർ വരണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും rahul gandhi വന്നാൽ അധികം കമ്മ്യൂണിസ്റ്റുകാർ rahul gandhi വോട്ട് ചെയ്യും. എന്നുവെച്ചാൽ നമ്മളെ ഇനി വരുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി rahul gandhi ആയിരിക്കും. അതാണ് അതിന് ഏറ്റവും വലിയ തെളിവ്.
വരണം എന്നാണ് ആഗ്രഹം.
ലക്ഷണം കണ്ടിട്ട് വരും തോന്നണില്ല.
rahul gandhi വരുമോ വെച്ചാൽ വരേണ്ടതാണ്.
വന്നാൽ കഴിച്ചലായി, വന്നാൽ കേരളം കഴിച്ചലായി. rahul gandhi കേരളത്തിൽ വയനാട്ടിൽ വന്നാൽ കേരളം കഴിച്ചലായി.
rahul gandhi വരുമെന്നാണ് നമ്മളെ ഉറപ്പ്. വരണം.
rahul gandhi വരില്ല.
rahul gandhi വരുമോയെന്ന് ചോദിച്ചാൽ ഇതുവരെ കോൺഗ്രസിന് തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. വന്നാൽ ഞമ്മക്കൊക്കെ നല്ലതാണ്.
വന്നാൽ ഓക്കെ, പിന്നെ ഉറപ്പല്ലേ ആ കാര്യം.
നല്ല ഭൂരിപക്ഷം കിട്ടും. rahul ഗാന്ധിയാണ് കേരളത്തിൽ തന്നെ മാറ്റം വരുന്ന പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ അന്നേരം അതിപ്പോഴേ നമുക്ക് തീർത്ത് പറയാനൊക്കത്തില്ലല്ലോ.
കാത്തിരിക്കുന്നുണ്ട്.
പുള്ളി വരണല്ലോ ഇവിടെ.
rahul gandhi വരില്ല, ഇവിടെ ഒന്നും വരില്ല. കാരണം വരാന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ അതിൻ്റെ ഇടയ്ക്ക് എന്ത് പറഞ്ഞത്, അയാൾ വന്നാൽ ദേശീയ നേതൃത്വം എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ നേതാവുണ്ടല്ലോ യെച്ചൂരി, അയാളും വരില്ല എന്ന് പറഞ്ഞു. വരുന്നു.
വരുമോ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊന്നും നമുക്കറിയില്ല. വന്നാലെന്ത്, ആർക്കൊരു ആര് ജയിച്ചാലും കണക്ക് തന്നെ.
rahul gandhi വരണം. രണ്ടാമത് ഈ മക്കൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് GST. വ്യാപാരങ്ങൾ വളരെ മോശമാണ്. GSTന് പോകുമ്പോൾ നമ്മൾ സിറു തട്ടുകട മൊത്തത്തിൽ സിറു വ്യാപാരികളൊക്കെ നശിഞ്ച് കിടക്കുകയാണ്. ഇത് ഒരു മാറ്റം വരണം.
വയനാട്ടിൽ rahul gandhi തന്നെ വരണമെന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. അപ്പോൾ വരും എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം.
വരില്ല, വരില്ല.
നിങ്ങളങ്ങനെ ഒറ്റയടിക്ക് വരൂല വരൂല എന്നൊന്നും പറയണ്ട. യാദർശികമായിട്ട് വന്നാലെന്താ ചെയ്യുക? വന്നാൽ വമ്പൻ ഭൂരിപക്ഷത്തിന് അയാൾ ഇവിടെ ജയിക്കും. കാരണം പേടിച്ചിട്ടൊന്നും കാര്യമില്ല. അയാൾ വരണം, എല്ലാവരെയും ആഗ്രഹം അതാണ്, അയാൾ വരണം എന്നുള്ളത്. ഭരണം ഒന്ന് മാറണം, എന്നിട്ടൊന്ന് കലങ്ങിത്തെളിയാണ്ട് ഇവിടെ കേരളത്തിലും വരണം, കേന്ദ്രത്തിലും വരണം. ഈ ഭരണങ്ങൾ മൊത്തം പോകണം, ഒക്കെ കോൺഗ്രസിൻ്റെ കയ്യിലാണ്. നമ്മളാഗ്രഹം അതാ.
കൽപ്പറ്റയിലെ ഒരു പുലർകാലമാണ്. ഞങ്ങൾ rahul gandhi വരുമോ എന്ന അന്വേഷണവുമായി രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ കണ്ടവരെല്ലാം രാഹുൽ വരണം, വന്നാൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ചിലർ പറയുന്നു രാഹുൽ വരില്ല എന്ന്, വന്നാലും വന്നില്ലെങ്കിലും ഒന്നുമില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥലമായി wayanad മാറിക്കഴിഞ്ഞു. rahul ഗാന്ധിയുടെ വരവ് വരുമെന്ന വാർത്ത ഇന്ത്യ ഒട്ടാകെ ചർച്ചയായി കഴിഞ്ഞു.